2025 സെപ്റ്റംബർ 15-ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒൻപത് സുപ്രധാന ബില്ലുകൾക്ക് Kerala മന്ത്രിസഭ അംഗീകാരം നൽകിയതും സംസ്ഥാനത്തിന്റെ നിയമനിർമ്മാണ ചരിത്രത്തിൽ ഒരു നിർണായക അധ്യായമാണ്. ഈ ബില്ലുകൾ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക, പരിസ്ഥിതി, കാർഷിക, തൊഴിൽ, തദ്ദേശഭരണ മേഖലകളിൽ സമൂലമായ മാറ്റങ്ങൾക്കും വഴിയൊരുക്കും. അവയിൽ ഏറ്റവും ശ്രദ്ധേയമായവ Kerala ഏക കിടപ്പാടം സംരക്ഷണ ബിൽ 2025, വന്യജീവി സംരക്ഷണ ഭേദഗതി ബിൽ, Kerala വന ഭേദഗതി ബിൽ എന്നിവയാണ്. ഈ നിയമനിർമ്മാണങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുന്നത് അവ Kerala സമൂഹത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനം വ്യക്തമാക്കാനും സഹായിക്കും. ഈ ബില്ലുകളുടെ ലക്ഷ്യങ്ങളും അവയുടെ പ്രാധാന്യവും അതുപോലെ അവ സമൂഹത്തിൽ എങ്ങനെ പ്രതിഫലിച്ചേക്കാം എന്നതും വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. കടക്കെണിയിൽ അകപ്പെട്ട് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് നിയമപരമായി സംരക്ഷണം നൽകുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെയാണ് Kerala ഏക കിടപ്പാട സംരക്ഷണ ബില്ല് 2025 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതൊരു സാധാരണ നിയമനിർമ്മാണം എന്നതിലുപരി സാമൂഹിക നീതിയുടെയും മാനുഷിക പരിഗണനയുടെയും പ്രതിഫലനമാണ്. പലപ്പോഴും നിർഭാഗ്യകരമായ സാഹചര്യങ്ങൾ കാരണം, ഉദാഹരണത്തിന് രോഗം, തൊഴിൽ നഷ്ടം, പ്രകൃതി ദുരന്തം എന്നിവ കാരണം വായ്പകൾ തിരിച്ചടവ് മുടങ്ങുകയും അതിന്റെ ഫലമായി ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ജപ്തി നടപടികളിലൂടെ ഏക ആശ്രയമായി വീട് പിടിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ ഈ ബില്ല് ശക്തമായ ഒരു കവചമൊരുക്കുന്നു. ബില്ലിലെ പ്രധാന വ്യവസ്ഥകളും നിരവധിയാണ്.